ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലും ഇരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. നമ്മുടെ ബ്രൈറ്റ് അക്കാദമി ഇന്ന് ഇവിടെ സംഘടിപ്പിച്ച ഒരു സെമിനാറ് മഴക്കാലം ആരോഗ്യം എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ട് കുറേ പ്രഭാഷകർ ഇവിടെ എൻ്റെ മുന്നേ ഇവിടെ സംസാരിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടതും നമ്മളിപ്പോൾ കാലിക പ്രസക്തിയുള്ളൊരു വിഷയമാണ് മഴക്കാലം, മഴക്കാലവും ആരോഗ്യവും. നമുക്ക് അറിയാം, ഒരു കഴിഞ്ഞ ദിവസം ഞാനൊരു യാദൃശ്ചികമായിട്ടൊരു ന്യൂസ് കാണാനിടയായി. അതിൽ കാണുന്നുണ്ട് 2005-ലോ അതിൽ 13 വർഷത്തിന് ശേഷമാണ് ഇത്ര നേരത്തെ മൺസൂൺ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ കുറേ മുന്നൊരുക്കങ്ങളൊക്കെ ഒരു കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ സ്വാഭാവികമായിട്ട് സ്കൂളിൽ തുറക്കുന്ന ജൂൺ സമയങ്ങളിലാണ് മഴ പെയ്യാറ് സാധാരണ ആലോചിക്കാറ്. അപ്പോൾ എല്ലാ തയ്യാറെടുപ്പും ചിലപ്പോൾ പരിസ്ഥിതി പ്രവർത്തകരും അതേപോലെ ആരോഗ്യ മേഖലകളിലൊക്കെ ശ്രദ്ധ കുറവ് വരാൻ കാരണം ചിലപ്പോൾ നമുക്ക് ഇത്ര നേരത്തെ എത്തും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഒരു കഴിഞ്ഞ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ കാലഘട്ടത്തിൽ മഴ വെള്ളം എല്ലാവർക്കും കുറവ് വന്നിട്ടില്ലല്ലോ. എല്ലാ കിണറിലും വെള്ളമുണ്ട് എല്ലാവർക്കും. പിന്നെ വേനലിൻ്റെ ഒരു വലിയൊരു ആധിക്യം വന്നിട്ടില്ല, ഇടമഴയൊക്കെ ലഭിച്ചുകൊണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അങ്ങനെ ഒരു ചൂടുണ്ടെങ്കിലും ഒരു മഴക്കാലമൊക്കെ വന്നതിൻ്റെ ഒരു നല്ലൊരു അന്തരീക്ഷത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളങ്ങനെ വീടുകളിലായാലും അതേപോലെ പിന്നെ സ്ഥാപനങ്ങളിൽ സ്കൂളുകളൊക്കെ ഒരു ശുചീകരണത്തിൻ്റെ ഒരു കുറവ് വന്നിട്ടുണ്ട്, ആശുപത്രികൾ ഒക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ മഴക്കാലം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ കെട്ടിക്കിടക്കുന്ന നമ്മളെ വീടും ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മളെ ചുറ്റുപാടുകൾ ആദ്യം മഴക്കാലം ഇതുവരെയുള്ളൊരു വേനലിൻ്റെ കാലഘട്ടത്തിൽ നിന്നൊരു വിഭിന്നമായ കാലഘട്ടമാണ്. നമ്മളെ അന്തരീക്ഷത്തിലും അതേപോലെ തന്നെ നമ്മളെ ചുറ്റുപാടിലും അതേപോലെ ആരോഗ്യ മേഖലയിലും നമുക്ക് നമ്മളെ ജീവിത രീതി മൊത്തമാണ്. അപ്പോൾ ഇത്ര കാലഘട്ടത്തിൽ നമ്മൾ ഫാനും അതേപോലെ AC ഇട്ടിട്ട് നമ്മൾ കിടന്നിരുന്നത്. ഇപ്പോൾ അങ്ങനെ ഒരു അത്രതോ പുതപ്പ് എടുക്കുന്ന അത് പുതയ്ക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ്. അപ്പോൾ അതേപോലെ തന്നെ മൊത്തത്തിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് നമ്മളെ ഈ കാലഘട്ടം. അപ്പോൾ നമ്മൾ മുന്നൊരുക്കങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ ചുറ്റുഭാഗത്തുള്ള തോടുകൾ അതേപോലെ ചെറിയ ചെറിയ പിന്നെ കുളങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വൃത്തിയാക്കണം. പിന്നെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന കിണറിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ വെട്ടി വൃത്തിയാക്കണം. മൊത്തത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ വീടും പരിസരവും നമ്മളെ പരിസരവും വീടും നമ്മൾ ശുചിയാക്കുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ലെങ്കിൽ അതെങ്കിലും കഴിയുന്നവരാണെങ്കിൽ ജോലിക്കാരൊക്കെ വിളിച്ചിട്ട് ഒരു പണിക്കാരൊക്കെ വിളിച്ചിട്ട് വൃത്തിയാക്കി കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ നമുക്കിങ്ങനെ ഈ വെള്ളം കാര്യങ്ങളൊന്നും കിണറിലെത്തിയിട്ട് ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വരുന്ന കാര്യമാണ് ഫസ്റ്റ് മഴ വരുമ്പോൾ എല്ലാവർക്കും നല്ല ജലദോഷം ഉണ്ടാവും, അല്ലെങ്കിൽ പനി ഉണ്ടാവും, വൈറൽ ഫീവർ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ എലിപ്പനി വരുന്ന കാലഘട്ടമാണ്. പിന്നെ മഞ്ഞപ്പിത്തം, ഇപ്പോൾ ഹോട്ടലിലും കാര്യങ്ങളൊക്കെ വൃത്തിയുള്ള വെള്ളമാവില്ല ഉപയോഗിക്കുന്നത്. അതുവഴി നമുക്ക് എന്ത് ചെയ്യാറുണ്ടാവുന്നുണ്ട്, നമുക്ക് മൊത്തത്തിൽ പിന്നെ മഞ്ഞപ്പിത്തൊക്കെ കാര്യങ്ങളൊക്കെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ കലക്ക് വെള്ളം, അധിക വെള്ളം കലക്ക് വെള്ളം കിണറൊക്കെ നിറഞ്ഞ് മൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ വരുന്ന മാലിന്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അതൊക്കെ മുൻകരുതലെടുത്തിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകിച്ച് വരേണ്ട കാര്യങ്ങൾ, നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് വെള്ളം കുടിക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, നമ്മൾ ഒരു യാത്ര പോവുകയാണെങ്കിൽ നമ്മളൊരു കുപ്പി വെള്ളം കൊണ്ടുപോകാം. ഞാൻ പൊതുവേ ഒരു യാത്ര പോകുന്ന സമയങ്ങളിൽ വെള്ളം കൊണ്ടുപോകാറാണ്. ഇപ്പം ഇന്ന് വേറെ സ്ഥലത്തുനിന്ന് വന്നതുകൊണ്ടാണ് വെള്ള കുപ്പി എടുത്തിട്ടുള്ളത്. അപ്പോൾ വാട്ടർ ബോട്ടിൽ വാങ്ങി. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്താ ചോദിച്ചാൽ, പിന്നെ നമ്മൾക്ക് അറിയാം, നമ്മൾ യാത്ര ചെയ്യണ സമയങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട, സ്ലിപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട് മഴക്കാലത്ത്. അപ്പോൾ റോഡിലൂടെ നടക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ വാഹനങ്ങൾക്ക് ലൈറ്റ് കാണാത്തൊരവസ്ഥയാവും. സാധാരണ ഓടിക്കുന്ന ആൾ വൈപ്പർ കറക്റ്റ് വർക്ക് ചെയ്യില്ല, ഫോഗുണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ കാൽനട യാത്രക്കാരാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ വാഹനങ്ങൾ വരുന്ന കാര്യങ്ങളും ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് ഒരു അകലം പാലിച്ച് നമ്മൾ നടക്കുക. സാധാരണ ആൾക്കാർ നടക്കാറുണ്ട്, മഴക്കാലമായാലും വേനൽക്കാലമായാലും ഇതിൻ്റെ പണ്ടത്തെ നാടാണ് പറഞ്ഞിട്ട് ആൾക്കാർ നടക്കാറില്ലേ, പഴയ പഴയ ആൾക്കാരൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ഒരു കുറച്ച് ശ്രദ്ധിക്കുക, വാഹനങ്ങൾ ചിലപ്പോൾ നിയന്ത്രണം വിടാം, നമ്മളെ കയ്യിലാവില്ല ഒന്നും, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, നല്ലൊരു മഴയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നടക്കുകയാണെങ്കിൽ ഒന്ന് കയറി നിൽക്കുക. അതായത് ഒന്ന് മഴ ഒന്ന് കുറഞ്ഞ് അത്ര അർജൻറ്റുള്ള കാര്യങ്ങളായാലും നമ്മളൊന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് കുറഞ്ഞ് നമുക്ക് യാത്ര ചെയ്യാനൊക്കെ നോക്കുക. അതേപോലെ വാഹനങ്ങളാണെങ്കിലും ഒന്ന് നിർത്തിയിടുക. പിന്നെ നിർത്തിയിടുന്ന സമയത്ത് പോസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അത് നോക്കി ശ്രദ്ധിച്ചിട്ട് നിർത്തിയിട്ടിട്ട് അതിനനുസരിച്ച് വാഹനങ്ങൾ ഉപയോഗിക്കുക. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മഴക്കാലഘട്ടത്തിലാണ് അധികം വരുന്നൊരു കാര്യമുണ്ട്, ഈ കുട്ടികളും ആളുകളും മുങ്ങി മരണം സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്. അധികം ഒരു സമയത്ത് നമ്മളെ കേരളത്തിൽ സ്വാഭാവികമായിട്ട് ഒരു 1000 ചില്ലാനം ആളുകൾ മരിക്കാറുണ്ട് ഇത് വർഷകാലത്ത്. അപ്പോൾ ഈ നമ്മൾ ചില ഇന്ന് പോകണ പകൽ പോണ സമയത്ത് പോലെ ആവില്ല, അല്ലെങ്കിൽ മഴ പെയ്യണ മുന്നേ ആവില്ല. ചില കുളങ്ങളൊക്കെ നിറഞ്ഞ് അല്ലെങ്കിൽ കുഴികളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതിലൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കുട്ടികളോട് ശ്രദ്ധിക്കാൻ പറയുക, അതേപോലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നീടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഞാനൊക്കെ എൻ്റെ പണ്ടൊരു അനുഭവമുണ്ട്. നമ്മൾ സ്കൂളിൽ പഴയ കാലത്ത് പോണ കാലത്ത് സ്കൂൾ ബസ്സൊക്കെ ഉണ്ടെങ്കിലും അടുത്തുള്ള സ്കൂളിലേക്ക് നമ്മൾ നടന്നാൽ പോവുക. അപ്പോൾ ഒരു വർഷക്കാലത്തേക്കൊരു അനുഭവമുണ്ട്. വർഷക്കാലത്ത് ഞാനങ്ങനെ സ്കൂൾ വിട്ടിട്ട് എൻ്റെ ബ്രദറുണ്ടാവും, എടുത്ത് 2-3 ആൾക്കാർ നടന്ന് വീട്ടിലേക്ക് എത്തി. അപ്പോൾ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മദർ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്താണ് വീട്ടിൽ നിന്ന് ഫോണ് ലാൻഡ് ഫോണുള്ളൂ. അപ്പോൾ ആളെത്തിയോ എന്ന് ഭയങ്കര ടെൻഷൻ. സംഭവം എന്താ വെച്ചാൽ വീട്ടിലേക്ക് വരുന്നൊരു സൈഡിൽ ഒരു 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 പോസ്റ്റ് വീണ് കിടക്കുക, എന്നിട്ട് കമ്പി പൊട്ടിയിട്ട് ഷോക്കുണ്ട്. അപ്പോൾ ഞാനെങ്ങനെ വന്നത് വെച്ചാൽ, ഞാനും ബ്രദറും ഒക്കെ എന്താ വെച്ചാൽ ആ മെല്ലെ പൊട്ടിക്കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ പോസ്റ്റ് താഴ്ന്ന് ഇങ്ങനെ നൂർന്നാ പോയത്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് എന്ത് ചെയ്തിട്ടില്ല, ഷോക്ക് അടിച്ചില്ല. അതിൽ കറണ്ട് പ്രവഹിക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ ഈ മഴക്കാലത്ത് ഉണ്ടാകുന്ന അപകടങ്ങളാണ്. അപ്പോൾ എന്താ അങ്ങനെ തോന്നിയാണ്, ചെറിയ കുട്ടിയോ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലൊക്കെയാണ്. അപ്പോൾ എന്താ അങ്ങനെ ചാടി കയറി പോകണ്ടെന്ന് തോന്നിയെന്ന് അപ്പം അങ്ങനെ തോന്നി ഒരു അപ്പം നമ്മളൊരു ഭാഗ്യത്തിന് അങ്ങനെ തോന്നിയതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, തൊടാതെ പോയി. അപ്പം അതിന് ശേഷം അന്നൊക്കെ പിന്നെ കഴിഞ്ഞിട്ടാണ് KSEBക്കാർ വന്നതും ഒക്കെ സമയത്തിന്. അപ്പോൾ അതൊക്കെ എന്താണ്, നമ്മളിപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ കാലത്ത് വാഹനങ്ങളിലാണ് യാത്ര ചെയ്യുക എന്നിരുന്നാലും അതൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ആരോഗ്യം എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ വരുൺ സാർ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പിന്നെ മാക്സിമം ഈ സെയിം അനുഭവം തന്നെയാണ്. ജിമ്മൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ വേനൽക്കാലം നന്നായി ജിം ചെയ്യും. അതേപോലെ വർഷക്കാലം കഴിഞ്ഞാൽ നമ്മൾ അതേ നമുക്ക് വർഷക്കാലത്തെ സമയത്ത് നമ്മൾ ഉറങ്ങാനൊക്കെ കുറച്ചും കൂടി ത്വര ഉണ്ടാവുമല്ലോ അല്ലേ? ഇപ്പോൾ മൂസാജി സാർ പറഞ്ഞ പോലെ 5 മണിക്ക് എണീറ്റിട്ട് യാത്ര, പിന്നെ ആ കാലഘട്ടത്തിലെ ആൾക്കാർ ചെയ്യുന്ന പോലെ ഇപ്പോഴത്തെ ആളുകളൊന്നും വ്യായാമത്തിന് നല്ല കുറവുണ്ട്. അത്യാവശ്യം മഴക്കാലത്ത് കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഭയങ്കര സ്ട്രോങ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ മന്തി അത് കഴിക്കുക, ലൈറ്റായ ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് കുറേ പാകപ്പെട്ട് വരുന്നതും ഒരു കുറേ മാറ്റങ്ങൾ ശരീരത്തിനുണ്ടാവും. അതേപോലെ ലൈറ്റായ ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ എന്താ ചെയ്യുക, കൃത്യമായ വ്യായാമം. നമ്മൾ റൂമാണെങ്കിൽ റൂമിൽ പിന്നെ എക്സസൈസ് ചെയ്യുക. പിന്നെ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ നടക്കുകയാണെങ്കിൽ നടക്കാൻ പോവുക. ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് കാരണം അറിയാം. ഇപ്പം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ജിമ്മൊക്കെ ഉണ്ട്. ഈ മഴക്കാലത്തൊന്നും ഒരു മനുഷ്യരുടെ ഉണ്ടാവില്ല, ഫുള്ളൊഴിഞ്ഞ് കിടക്കലാവും. പിന്നെ അതേപോലെ തന്നെ പിന്നെ വെക്കേഷൻ സമയത്ത് ആൾക്കാർ കുട്ടികളധികം വരും. പിന്നെ അത് കഴിഞ്ഞാൽ ആരും വരാറില്ല. അപ്പോൾ വ്യായാമത്തിൻ്റെ കാര്യം വളരെ പ്രധാനമാണ്. പിന്നെ കഴിക്കുന്ന ഭക്ഷണം ഒന്ന് അതിനെ മഴക്കാലത്ത് നമ്മൾ മൊത്തത്തിൽ കഴിക്കുന്ന രീതിയൊക്കെ ഒന്ന് മാറ്റം വരുത്തി ലെസ്സായ, അതായത് കുറഞ്ഞ രീതിയിലുള്ള ഭക്ഷണം കഴിക്കുക, അതിനനുസരിച്ച് ചെറിയ തോതിൽ വ്യായാമം ചെയ്യുക, എന്നിട്ട് നല്ല രീതിയിലുള്ള വ്യക്തി ആരോഗ്യമുള്ള വ്യക്തികളാവുക. അപ്പോൾ ഇന്നത്തെ കാലത്ത് സ്വാഭാവികമായിട്ടും ഈ ഫാസ്റ്റ് ഫുഡും അതേപോലെ തന്നെ വ്യായാമം ഇല്ലാത്ത കാര്യങ്ങളും പിന്നെ ഓവറായിട്ട് ഭക്ഷണം കഴിക്കുന്നതൊക്കെ നമ്മളെ ശരീരത്തിലെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ കാലഘട്ടം എന്ന് പറഞ്ഞത് നമ്മളെ ഈ ഫാർമസിക്കാർക്കും മെഡിക്കൽക്കാർക്കും ഭയങ്കര ഹാപ്പിയുള്ള കാലഘട്ടമാണ്. ഇഷ്ടംപോലെ പനി, അതേപോലെ ജലദോഷം, മരുന്നുകൾ. അപ്പോൾ അവരെങ്ങനെയായാലും സ്വാഭാവികമായിട്ട് അവർക്ക് സെയിൽ ചെയ്യണ കാര്യങ്ങളാണ് അവർ പിന്നെ നടത്തുക. അതേപോലെ ഈ ഇപ്പോൾ വേറൊരു കാര്യമുണ്ട്, നമ്മളെ ഇതുണ്ടല്ലോ, ഈ നായ്ക്കളുണ്ടല്ലോ റോഡ് സൈഡിൽ. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ഞാനിപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് എത്തിയ കോഴിക്കോട് മിംസിൻ്റെ അവിടെ നിന്ന് ബസ് കാത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ വണ്ടി എടുത്ത് പോകാറില്ല, മഴക്കാലം കഴിഞ്ഞാൽ ബസ്സിന് പോയി വരും. അപ്പോൾ ഒരു കുറേ നായ്ക്കളുടെ ഒരു കാറിൻ്റെ ടയർ ഇങ്ങനെ കടിക്കാൻ നിൽക്കണം മഴക്കാലത്ത്. അപ്പോൾ ഈ ടയർ കടിക്കുക, വണ്ടീന് പിന്നാലെ ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് വന്ന നായ്ക്കൾ. അപ്പോൾ ഈ ആളുകൾക്ക് എന്ത് ചെയ്യണേ, സാധാരണ ആൾക്കാർക്ക് മഴക്കാലമാകുമ്പോൾ അങ്ങനെ മാറി നിൽക്കാൻ പറ്റൂല. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ തന്നെ അവിടെ നിൽക്കണത്. അപ്പോൾ അവർക്കും പേടിയാണ് ഇവരിങ്ങോട്ട് വരുമോന്ന്. വേനൽക്കാലമൊക്കെ ആണെങ്കിൽ മാറി നിൽക്കാമല്ലോ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മഴക്കാലത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ബ്രൈറ്റ് അക്കാദമി ഇന്ന് പിന്നെ വിളിച്ച് പിന്നെ എടുത്ത ഒരു സെമിനാറ്, അതായത് മഴക്കാലവും അതേപോലെ.